Hello, welcome back to Sofi's Kitchen. ഇന്നൊരു പത്ത് മിനിറ്റ് ഉണ്ട്, പത്തോ പന്ത്രണ്ടോ മിനിറ്റ്, മാക്സിമം പന്ത്രണ്ട് മിനിറ്റ് വരെ മതിയാകും. അതിൽ വേവിച്ചെടുത്ത, ആ ടൈമിനുള്ളിൽ വേവിച്ചെടുത്ത ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. ഇതിനായിട്ട് ഈ ഒരു കപ്പ് അളവിലാണ് ഞാൻ പച്ചരി എടുത്തിട്ടുള്ളത്. പച്ചരി എടുത്ത് കഴുകി അത് കുതിർത്ത് വെച്ചപ്പോൾ ഇത് ഒരു കപ്പും ഉണ്ടായി, കുറച്ചുകൂടെ ഉണ്ടായി. കാരണം വെള്ളം അത് എടുത്തിട്ട് കുറച്ച് അധികമാകുമല്ലോ. അപ്പോൾ ഈ ഒരു കപ്പാണ് ഞാൻ ശരിക്കും കഴുകാനെടുത്ത പച്ചരി. ഈ ഒരു കപ്പിൽ എടുത്ത് വന്നപ്പോൾ കഴുകി ഒന്ന് കുതിർന്ന് വന്നപ്പോൾ ഒരു കപ്പും കുറച്ചും ഉണ്ടായി. പിന്നെ ആ അതേ കപ്പിൽ തന്നെ കാൽ കപ്പ് ചോറെടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് ഒരു അര സ്പൂണോളം നല്ല ജീരകം, അതായത് ചെറിയ ജീരകം അതിടുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഏലക്കായ ഇടാം, രണ്ടോ മൂന്നോ ഏലക്ക ഇടാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, കാരണം അരി ഇത്തിരി കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ഒരു ഏല ഏലക്കയും കൂടി ഇടുന്നുണ്ട്, ഒരു ചെറുതുകൂടി. അപ്പോൾ മൂന്ന് ഏലക്കായ ഇട്ടിട്ടുണ്ട് മൊത്തം. അപ്പോൾ ഒരു കപ്പ് അരിയുണ്ട്, കാൽ കപ്പ് ചോറുണ്ട്, മൂന്ന് ഏലക്കായുണ്ട്, അര സ്പൂൺ നല്ല ജീരകമുണ്ട്, ഒരല്പം ഉപ്പുമിട്ട് ഇത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ച് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി ചേർത്ത് ഒന്നുകൂടി അടിച്ചെടുക്കാം. നല്ല നല്ല ഫൈനായിട്ടിത് അടിച്ചെടുക്കണം. ഇത് രാവിലെ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഇത് കഴിക്കാനായിട്ട് ഈവനിങ് സ്നാക്കായി, എണ്ണയൊന്നും അധികം വേണ്ടി വരുന്നില്ല. നല്ലൊരു ടേസ്റ്റുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ഇപ്പോൾ അരി അടിച്ചെടുത്ത് നല്ല ഒരൊട്ടും തരിയില്ലാതെ തന്നെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഒരു ഒരു അപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു കിണ്ണത്തപ്പം പോലെയും കലത്തപ്പം പോലെയൊക്കെ ഒരു അപ്പമാണ് ഇപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഒരു മുക്കാൽ കപ്പ് മുക്കാൽ കപ്പ് തികച്ച് വേണ്ട, കാരണം വെച്ചാൽ മധുരം അധികം വേണ്ടല്ലോ. ശർക്കര ഇടിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തൊരു കാൽ കപ്പ് വെള്ളം ആഡ് ചെയ്തു. കാരണം നമ്മൾ ഓൾറെഡി ഈ അരി അടിച്ചു വെച്ചതിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്, ഒരല്പം വെള്ളവും കൂടി മതി. അതുകൊണ്ടാണ് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ആ ശർക്കര കുതിർത്തെടുക്കുന്നുണ്ടല്ലേ. ഈ ഒരു ഇതിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇനി അധികം ഇനി വെള്ളം ഇതിനാവശ്യമില്ല. നല്ല മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. കച്ചറയൊന്നുമില്ല, എന്നാലും ഒന്ന് നമുക്കിനി ചെറിയതായിട്ടുള്ള കല്ലോ പൊടിയൊന്നും ഉണ്ടാവാതിരിക്കാൻ നമുക്കൊന്ന് അരിച്ചെടുക്കാം ഇത്. എന്നിട്ട് ഈ ശർക്കരപ്പാനി ഇതിനകത്തേക്ക് ഇതിനകത്തേക്ക് ചേർത്തിട്ട് നല്ലോണം അത് ശരിക്ക് കൈവിടാതെ ഒരു ഒരു മിനിറ്റെങ്കിലും നന്നായിട്ടിത് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ശരിക്കും അത് യോജിച്ച് ചേരും. ഈ അരിയും ശർക്കര എല്ലാം കൂടി നല്ലോണം ഇത് യോജിച്ച് ചേരും. ഇനി നമുക്കൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ കുറച്ചേ ഒഴിക്കുന്നു, അതുകൊണ്ടാണ് ആ വെളിച്ചെണ്ണ ചുറ്റും ഒന്ന് സ്പ്രെഡാക്കിയത്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഒരു കപ്പോളം തേങ്ങ ചെറിയ നേരിയതായിട്ടാണ് കൊത്തിയെടുത്തിട്ടുള്ളത്. അതൊന്ന് അധികം ബ്രൗൺ കളർ ആവണ്ട, ആ രീതിയിലൊന്ന് നമുക്കൊന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഇപ്പോൾ ഒരുവിധം മൂത്തിട്ടുണ്ട്. മൂത്ത തേങ്ങയാകുമ്പോൾ പെട്ടെന്ന് റെഡിയാവും, പച്ച തേങ്ങയാകുമ്പോഴാണ് ബുദ്ധിമുട്ട്. ഇതിനകത്തേക്ക് ഒരു ഒരു നാല് ചെറുള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ചെറുള്ളിയും തേങ്ങയും കൂടി ഇങ്ങനെ മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്, നല്ല അടിപൊളി. ആ മണത്തിൽ തന്നെ നമുക്ക് തിന്നാൻ തോന്നും. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മിക്സ് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഒരു കാര്യം പറയാനുള്ളത്, ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പം ബേക്കിംഗ് സോഡ ചേർക്കാം. ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമായിരിക്കും കിട്ടുന്നത്, കലത്തപ്പം പോലെ. പക്ഷേ ഞാൻ എനിക്കിങ്ങനെ ഹൽവയുടെ ആ ഒരു സ്ട്രക്ചറാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനിതിനകത്ത് ബേക്കിംഗ് സോഡ ചേർത്തില്ല. അപ്പോൾ നല്ല കട്ടിക്ക് വരും. ഈ കിണ്ണത്തപ്പം ഹൽവ അതുപോലെയൊക്കെ കട്ടിക്ക് വരും. ബേക്കിംഗ് സോഡ ചേർക്കുവാണെങ്കിൽ കലത്തപ്പം പോലെ ഇങ്ങനെ സോഫ്റ്റായിരിക്കും. എനിക്ക് ആ ഹൽവ, ഉത്സവപ്പറമ്പിലെ ഹൽവയുണ്ടല്ലോ അരിപ്പൊടിയുടെ, ആ അതാണ് ഇഷ്ടം. ആ ഒരു ടേസ്റ്റും ആ സ്ട്രക്ചറുമാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ബേക്കിംഗ് സോഡ ചേർത്തില്ല. ഇനി അത് ഒരു പത്തോ പന്ത്രണ്ടോ പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും ശരിയാകും ഇത്. ഇതിന് മുകളിൽ ഞാൻ ഒരല്പം എള്ള് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മതി, കാരണം നല്ലതാണല്ലോ ശരീരത്തിന്. അപ്പോൾ കറുത്തെള്ളാണ് ചേർത്തിട്ടുള്ളത്. ഇത് ലോ ഫ്ലെയിം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്കിത് മൂടി വെക്കാനായിട്ട്. ഒരിക്കലും ഫ്ലെയിം കൂടരുത്, ലോ ഫ്ലെയിമിലായിരിക്കണം. ആ ഇതിൻ്റെ ഇതുകൊണ്ട് മൂടി വെച്ചത്. പ്രത്യേകം പറയണേ ലോ ഫ്ലെയിമിലായിരിക്കണമെന്നുള്ളത്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ സം ഇതിനകത്തൊക്കെ വെള്ളം വീണിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഈ അതിനകത്ത് വെള്ളം ഇതിനകത്തേക്ക് വീഴുമ്പോഴാണ് ആ നടുക്ക ഒരു ഷേപ്പ് മാറുന്നത്. ആ വെള്ളം ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിതിനകത്ത് തന്നെ വയ്ക്കാം. ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്, ഇത് നല്ല കട്ടിയിൽ വന്നിട്ടുണ്ട്. ഹൽവയുടെ ആ സ്ട്രക്ചറിലാണ് വന്നിട്ടുള്ളത്. ആ വെള്ളമെല്ലാം ശരിക്കും തുടച്ച് അതിനകത്ത് കുറച്ചുകൂടെ വെള്ളം കാണുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളെല്ലാം നല്ല രീതിയിലൊന്ന് തുടച്ച് കഴിഞ്ഞിട്ട് ഒരു ആറ് മിനിറ്റോളം ഇതിനകത്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്. ഇപ്പോൾ നല്ല അടിപൊളി നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു സ്നാക്ക്, ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഒരുപോലെ നല്ല രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല ടേസ്റ്റുള്ളതാണ്. നിങ്ങളെല്ലാം ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you thank you for watching. Have a nice day.